അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്ത് രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ തിരൂർക്കൊന്ന് പോയിങ്ങാണ്ട് വരികയാണ്. അപ്പോൾ മോനെ വിളിച്ചിട്ട് വന്നില്ല. അവനും കുട്ടികളും കൂടെ അവിടെ കൊലായ്മ ഇരുന്ന് കളിക്കുക. അപ്പോൾ എൻ്റെ തിരൂര് എന്ന് പറഞ്ഞാൽ തിരൂര് കാണില്ല കേട്ടോ, എൻ്റെ മാത്രം കാണുള്ളൂ. ബാക്കിയൊക്കെ ചെടി മറിഞ്ഞ്. അപ്പോൾ നമ്മൾ ഫാമിലിക്കാണെന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഡ്രസ്സ് എടുക്കാച്ചിട്ട് വന്നതാണ്. നമുക്ക് 2-3 കല്യാണങ്ങളുണ്ട്. അപ്പോൾ അതൊന്ന് എടുക്കാമല്ലോ വെച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ പോയപ്പോൾ ഞാൻ ഇങ്ങനെ പുറത്തുനിന്നൊന്നിങ്ങനെ എടുത്താണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഡ്രസ്സ് കടൻ്റെ ഉള്ളിൽ കയറിയിട്ട് അന്ന് ഫുള്ള് അവിടെ വെള്ള ഡ്രസ്സാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ബൊമ്മകളൊക്കെ ഫുള്ള് വെള്ള ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത്. നമ്മൾ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. എന്തായാലും ചെടി പച്ചപ്പ് കാണുമ്പോൾ എപ്പോഴായാലും നമുക്ക് നല്ല ഇഷ്ടമല്ലേ. അപ്പം ഞങ്ങൾ ചുരിദാറിൻ്റെ ഭാഗത്താണ് പോയി നോക്കിയത്. അങ്ങനെ ചുരിദാറൊന്ന് കിട്ടി. കുറേ തിരഞ്ഞതിന് ശേഷം നമുക്ക് വലിയ വർക്കുള്ളതൊന്നും പറ്റൂല, അതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ വെഡ്ഡിങ്ങിൻ്റെ ഭാഗത്താണ് എത്തിയത്. പിന്നെ അവിടെ കാപ്പി എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതെന്ന് എനിക്ക് നോമ്പാട്ടാ. അങ്ങനെ അവിടെ വരുന്നവർക്കൊക്കെ ഓരോ കാപ്പി കൊടുക്കുന്നുണ്ട് അവർ, അതുകൊണ്ടാണ്. അങ്ങനെ അവിടുന്ന് ഇങ്ങനെ ഇരുന്നപ്പോൾ നോക്കിയപ്പോൾ ഉണ്ട് ചെറിയ കുട്ടികളെ കസാലയിലൊക്കെ ഇരുന്ന് കൊച്ചു TV കാണുന്നത്. പിന്നെ കുട്ടികളിങ്ങനെ ഇരുന്ന് കാണുമ്പോൾ ഉമ്മാർക്കും തന്നെ നല്ല ഭംഗിയല്ലേ, അല്ലേ, നല്ല രസമല്ലേ. വേഗം പോയിട്ട് സമാധാനത്തോടെ ഡ്രസ്സൊക്കെ എടുക്കാമല്ലോ. ഇന്ന് ഫുള്ള് വെള്ള ഡ്രസ്സാട്ടോ അവർ ബൊമ്മകൾക്ക് മാറ്റി കൊടുത്തിട്ടുള്ളത്, സാരി ആയാലും ഉടുപ്പായാലൊക്കെ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഡ്രസ്സൊക്കെ എടുത്ത് ഇറങ്ങി ഒരു പാത്രക്കടയിൽ കയറിയിട്ട് ആ പൂക്കയിൽ പ്ലാസൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള കടയാണ്. നല്ല സാധനങ്ങളുണ്ട് കേട്ടോ, നല്ല ഭംഗി. അവിടെ കയറിയപ്പോൾ പാത്രങ്ങൾ എത്ര കണ്ടാലും നമുക്ക് പൂതിയിടൂലല്ലോ അല്ലേ. വീട്ടിലെത്ര പാത്രം ഉണ്ടെങ്കിലും നമ്മൾ പാത്രക്കടയിൽ പോയാൽ നമുക്കിങ്ങനെ കയ്യായിരിക്കും ഓരോന്നോരോന്ന് എടുക്കാൻ. ഒരു കപ്പ് വാങ്ങാച്ചിട്ട് പോയതാണ്. അപ്പോൾ അങ്ങനെ കപ്പ് വാങ്ങിയപ്പോൾ 1-2 സാധനം അതിൻ്റെ കൂടെ അങ്ങനെ എടുത്ത്. ഇതാണ് നമ്മളെടുത്ത ഡ്രസ്സ് കേട്ടോ. ചുരിദാർ വർക്കൊന്നും ഇല്ല കേട്ടോ. പിന്നെ മോൻ്റെ പാൻറ്റും ഷർട്ടും അതും അങ്ങനെയൊക്കെ എടുത്ത് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തി. നോമ്പല്ലേ, തോനെ നേരമൊന്നും പുറത്ത് നിൽക്കാൻ പറ്റൂല. അങ്ങനെ നമ്മൾ എടുത്ത പാത്രങ്ങളാണിത്. ഒന്ന് മീൻ പൊരിക്കാൻ പറ്റിയ ചെറിയൊരു പാത്രം വാങ്ങിയതാണ്. പത്തിരിയൊക്കെ ചൂടാ. പിന്നെ ഗ്ലാസ് വെക്കണ സ്റ്റാൻഡും 2 5 3-4 കയ്യിലും ഒരു 2 കോരി സ്പൂണ് ഫ്രോക്ക് ഇങ്ങനെയൊക്കെ പാടി വാങ്ങിയതാണ്. നമ്മളിതിനൊന്നും പോയതല്ല, നമ്മളിതിനാണ് പോയത് കേട്ടോ, ഈ കപ്പ് വാങ്ങാൻ. ഗ്ലാസ്സുകളൊക്കെ കുറേ പൊട്ടിയിട്ട് പല സൈസും ആയിക്കണം. അപ്പോൾ പിന്നെ ഒരാറ് കപ്പ് വാങ്ങാമല്ലോ വെച്ചിട്ട് പോയതാണ്. അപ്പോൾ പിന്നെ ഓരോന്ന് കണ്ടപ്പോൾ അതും അങ്ങനെ വാങ്ങിയതാണ്. അപ്പം അങ്ങനെ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇനി നാളെ നമുക്ക് വേറെ പുതിയ വീഡിയോ ഇടാം. അസ്സലാമു അലൈക്കും.